എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 6-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്. Instagram ഉം ഫേസ്ബുക്കും സ്റ്റക്കായിരിക്കുകയാണ്. സാങ്കേതിക തകരാറാകും എന്നാണ് കരുതുന്നത്. എന്തായാലും ലോകത്താകമാനം ഇത് ഇങ്ങനെ സ്റ്റക്കായി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. റേഷൻ സംബന്ധമായിട്ട് നിരവധി അറിയിപ്പുകളുണ്ട്. കെ-റൈസിന്റെ പ്രഖ്യാപനം ഉണ്ട്. അതിനു മുമ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുകയാണ്. കാരണം വളരെ ദയനീയമായിട്ടുള്ള സ്ഥിതിയിലൂടെയാണ് ക്ഷേമ പെൻഷന്റെ കാര്യം മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനത്ത് മരുന്നിന് പോലും ഗതിയില്ലാതെ ജീവിതം എങ്ങനെ തള്ളി നീക്കണം എന്ന് അറിയാതെ അന്താളിച്ച് നിൽക്കുകയാണ് കേരളത്തിലെ 58 ലക്ഷത്തിലധികം മനുഷ്യജീവനുകൾ. കേവലം 4 ദിവസം മാത്രം സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് ആളുകളുണ്ടായി. BJP, Congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളും സർക്കാരിനെതിരെ ശമ്പളം മുടങ്ങിയതിൽ രംഗത്ത് വന്നു. എന്നാൽ അത്രയും ഉത്സാഹം ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ ഒരു പാർട്ടിയും കാണിക്കുന്നത് കണ്ടില്ല. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണത്തിന് പ്രതിസന്ധി ആയിട്ടുള്ള നിരവധി കാരണങ്ങളുണ്ടാകാം. എങ്കിലും ഈ 6 മാസം പിന്നിട്ടപ്പോഴും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ പോലും വിതരണം ചെയ്യാനാകാതെ സർക്കാർ ഈ പാവപ്പെട്ടവരുടെ മുന്നിൽ കൈമലർത്തി കാണിക്കുന്നത് ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഈ 1600 കൊണ്ട് ആർഭാടത്തോടെ ജീവിക്കാൻ വേണ്ടിയല്ല, നാളുകളായി പെൻഷൻ കിട്ടും എന്ന് പറഞ്ഞ് അവിടുന്നും ഇവിടുന്നും കടം വാങ്ങിച്ചും മറ്റും മരുന്നുകളും ഭക്ഷ്യസാധനങ്ങളും വാങ്ങിയവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ 1600എങ്കിലും കിട്ടിയേ മതിയാകൂ. അതല്ലാതെ കടന്നു പോകുന്ന ഓരോ നിമിഷത്തിനും കണ്ണീരിന്റെ നനവുണ്ട് എന്ന് ഓർക്കേണ്ടി വരും. അത് സർക്കാരിനും മറ്റുള്ളവർക്കും താങ്ങാൻ പറ്റിയെന്ന് വരില്ല. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പോലും നൽകാൻ പാടുപെടുന്ന സ്ഥിതിക്ക് ഈ മാർച്ച് മാസത്തിൽ 1600 പോലും ലഭിക്കാനുള്ള സാധ്യതയില്ല. കഴിഞ്ഞ ആഴ്ച സഹകരണ ബാങ്കിൽ നിന്നും വായ്പയെടുക്കും എന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതേക്കുറിച്ചും ഒരക്ഷരം മിണ്ടുന്നില്ല. ഏതാനും ദിവസങ്ങൾക്കകം വരാനിരിക്കുന്നത് എലക്ഷനാണ് എന്നുള്ള കാര്യം ഓർക്കുന്നത് നന്നാകും. അരിവിഹിതം കുറവുള്ള നീല വെള്ള റേഷൻ കാർഡുകാരെ സഹായിക്കുന്നതിന് വേണ്ടി അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും ന്യായവിലക്ക് അരി വാങ്ങി suplico വഴി ശബരി കെ റൈസ് എന്ന പേരിൽ ഉടൻ അരി വിതരണം ചെയ്യുമെന്ന് മന്ത്രി ഇന്നും ആവർത്തിച്ചു. താമസിയാതെ ഇത് യാഥാർത്ഥ്യമാകും എന്നും ജനങ്ങൾക്ക് ന്യായവിലക്ക് അരി ലഭിക്കുന്നതിന് സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നു എന്നും suplico വഴി എല്ലാ ration card ഉടമകൾക്കും 10 കിലോ വീതമുള്ള 2 പാക്കറ്റ് അരി വാങ്ങുന്നതിനുള്ള സൗകര്യം നിലവിലുണ്ടായിരുന്നു എന്നും കേന്ദ്ര നിലപാട് മൂലം FCIയിൽ നിന്നും അരി വേഗത്തിൽ എടുക്കാനാകാത്ത സാഹചര്യം ഉണ്ടായി എന്നും ഇതിനുള്ള ബദൽ സംവിധാനം ഒരുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്ത് റേഷൻ കടകളുടെ പ്രവർത്തന സമയം ഇന്ന് ഭാഗികമായാണ് ഉണ്ടായിരുന്നത്. എന്നിട്ടും ഇ-പോസ് മെഷീനുകൾ പണിമുടക്കി. റേഷൻ വിതരണവും മസ്റ്ററിങ്ങും സംസ്ഥാനത്തുടനീളം ഇന്നും മുടങ്ങുകയുണ്ടായി. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ വന്നിട്ടുണ്ട്, അതാണ് ഇനി പറയുന്നത്. ഇപ്പോൾ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ ഗൾഫിൽ പോയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യണം, വിദ്യാർത്ഥികളായിട്ടുള്ള പുറത്തു പോയി പഠിക്കാൻ പോയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യണം, കുട്ടികളുടെ മസ്റ്ററിങ് ശരിയാകുന്നില്ല എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഇതിൽ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുകൾ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുട്ടികളുടെ കാര്യം നിങ്ങളെ അറിയിച്ചിരുന്നു. അതായത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മസ്റ്ററിങ് ചെയ്യണ്ട, മസ്റ്ററിങ് ചെയ്തിട്ടില്ല എങ്കിലും അവരുടെ റേഷൻ മുടങ്ങില്ല. അവർക്ക് ബയോമെട്രിക് രേഖ ഇല്ലാത്തതുകൊണ്ട് ബയോമെട്രിക് മസ്റ്ററിങ് സാധ്യമല്ല. എന്നാൽ 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് മസ്റ്ററിങ് ചെയ്യണം. പക്ഷേ 5 വയസ്സിന് ശേഷം അവരുടെ adhar update ചെയ്തിട്ടില്ല എങ്കിൽ മസ്റ്ററിങ് പരാജയപ്പെടും. അത് കാരണം കൊണ്ട് തന്നെ ആദ്യം അവരുടെ adhar update ചെയ്യുകയാണ് വേണ്ടത്. അവരുടെ ആധാറിൽ ബയോമെട്രിക് രേഖകൾ ചേർത്തതിന് ശേഷമേ മസ്റ്ററിങ് സാധ്യമാകൂ. ഇനി പുറത്തു പോയിട്ടുള്ള ആളുകളുടെ കാര്യമാണ്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിങ് ചെയ്യണം എന്ന് പറയുമ്പോൾ ആ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയും അതുപോലെ ആ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും റേഷന് അർഹത ഉണ്ട് എന്ന് ഉറപ്പിക്കുന്നതിനും വേണ്ടിയാണ്. അതായത് കേരളത്തിൽ ഇല്ലാത്ത ഒരാൾക്ക് റേഷൻ അനുവദിക്കുന്നതിന് വ്യവസ്ഥയില്ല. ആ കാരണം കൊണ്ട് തന്നെ അങ്ങനെ ആരെങ്കിലും റേഷൻ വാങ്ങുന്നുണ്ട് എങ്കിൽ അത് അനർഹമായിട്ടാണ് റേഷൻ വാങ്ങുന്നത്. അവരുടെ റേഷനും മരിച്ച ആളുടെ റേഷനും മുടങ്ങും. അതുകൊണ്ട് തന്നെ വിദേശത്ത് പോയവരാണെങ്കിലും മസ്റ്ററിങ് ചെയ്യണം. ഇനി വിദേശത്ത് പോയവർക്ക് മസ്റ്ററിങ് ചെയ്യാൻ കഴിയില്ല എങ്കിൽ അവരുടെ റേഷൻ കാർഡിൽ അവരുടെ പേരിന് നേരെ NRK എന്ന് രേഖപ്പെടുത്തണം. അത് ഓൺലൈനായി ചെയ്യാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ അവരുടെ റേഷൻ താൽക്കാലികമായി നിർത്തും. വിദേശത്തു നിന്നും തിരിച്ചെത്തി നാട്ടിൽ സെറ്റിലാവുന്ന സമയത്ത് അവരുടെ NRK ഒഴിവാക്കാവുന്നതാണ്. ഇത് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിലൂടെ സ്വന്തമായി സിറ്റിസൺ ലോഗിൻ വഴിയും അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും ചെയ്യാവുന്നതാണ്. NRK ആയ ഒരു വ്യക്തിക്ക് റേഷൻ താൽക്കാലികമായി നിർത്തുന്നതാണ്. NRK രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ആ ആളുടെ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. NRK രേഖപ്പെടുത്താൻ ആ ആൾ നാട്ടിൽ വേണം എന്ന് നിർബന്ധം ഇല്ല. മറ്റുള്ള ആളുകൾക്ക് ചെയ്യാവുന്നതാണ്. അത് കേരളത്തിന് പുറത്തേക്ക് ജോലി ആവശ്യത്തിനായാലും പഠന ആവശ്യത്തിന് പോയാലും ഇത് ഇങ്ങനെ തന്നെയാണ്. ഇനി കേരളത്തിൽ തന്നെ മറ്റു ജില്ലകളിൽ ഉള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പോർട്ടബിലിറ്റി സംവിധാനം ഉപയോഗിച്ച് മറ്റ് റേഷൻ കടകളിൽ നിന്നും ഇത് ചെയ്യാനാകും. പ്രായമായ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾക്ക് അടുത്ത ഘട്ടമായി വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാവുന്ന അവസരം ഒരുക്കും. അപ്പോൾ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും സംശയം ഇതിൽ തീർന്നിട്ടുണ്ടാകും എന്ന് കരുതുന്നു. മറ്റൊരു കാര്യം, റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റമുണ്ട്.
ഇനി നാളെ 6-ാം തീയതി എങ്ങനെയാണ് റേഷൻ വിതരണം എന്നുള്ളതാണ് നോക്കുന്നത്. നാളെ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയായിരിക്കും റേഷൻ കടകൾ പ്രവർത്തിക്കുക. ഈ ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷം റേഷൻ കടകൾ പ്രവർത്തിക്കില്ല. ഈ സമയത്ത് തന്നെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടതും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലയിൽ രാവിലെ റേഷൻ കട ഉണ്ടാകില്ല. ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ രാത്രി 7 മണി വരെയാണ് ഈ ജില്ലകളിൽ റേഷൻ കട പ്രവർത്തിക്കുക. 7-ാം തീയതി നേരെ തിരിച്ചായിരിക്കും. പക്ഷേ 7-ാം തീയതി റേഷൻ കടക്കാരുടെ സമരം പ്രഖ്യാപനം നടന്നിട്ടുണ്ട്. സമരം നടക്കുകയാണ് എങ്കിൽ ഭൂരിഭാഗം റേഷൻ കടകളും 7-ാം തീയതി അടഞ്ഞുകിടക്കാനാണ് സാധ്യത. 8-ാം തീയതി വെള്ളിയാഴ്ച റേഷൻ കട ശിവരാത്രി അവധിയുമായിരിക്കും. അപ്പൊ എല്ലാ ആളുകളും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. മാർച്ച് മാസത്തെ റേഷൻ കഴിവതും നേരത്തെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം കൂടുതൽ അവധി ദിവസങ്ങളും മസ്റ്ററിംഗിന്റെ ക്യാമ്പ് 15, 16, 17, 18 തീയതികളിൽ നടക്കുകയാണ്. ആ സമയത്ത് റേഷൻ വിതരണം ഉണ്ടാവുകയും ഇല്ല. സംസ്ഥാനത്ത് വന്യജീവികളുടെ ആക്രമണത്തിൽ ഇന്നും 2 പേർ കൊല്ലപ്പെട്ടു. കോഴിക്കോട് കക്കയത്ത് കാട്ടുപോത്ത് കർഷകനെ കുത്തിക്കൊന്നു. തൃശൂരിൽ പെരിങ്ങക്കുത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ സ്ത്രീയും കൊല്ലപ്പെട്ടു. കാട്ടുപോത്ത് ആക്രമണ മരണത്തെ തുടർന്ന് കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ നാളെ UDF LDF ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വേനൽക്കാല രോഗങ്ങൾക്കെതിരെ പ്രത്യേക ജാഗ്രത വേണമെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. വേനൽക്കാല രോഗങ്ങളുടെ പൊതുസ്ഥിതി വിലയിരുത്തുന്നതിന് കൂടിയ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. പകർച്ചപ്പനികൾ, ഇൻഫ്ലുവൻസ വൈറസ്, സൂര്യതാപം, വയറിളക്ക രോഗങ്ങൾ, ചിക്കൻ പോക്സ്, ഭക്ഷ്യവിഷബാധ, ഹെപ്പറ്റൈറ്റിസ് എ, ടൈഫോയിഡ് തുടങ്ങിയ രോഗങ്ങൾ ശ്രദ്ധിക്കണം. ഡെങ്കിപ്പനിക്കെതിരെ നിതാന്ത ജാഗ്രത വേണം എന്നും എലിപ്പനിയും മഞ്ഞപ്പിത്തവും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. മോട്ടോർ തൊഴിലാളി ക്ഷേമ പദ്ധതിയിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കൾക്ക് 2023-24 അധ്യയന വർഷത്തിൽ പൊതുപ്രവേശന പരീക്ഷയിലൂടെ മെറിറ്റ് അടിസ്ഥാനത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയിട്ടുള്ള കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതുമായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നു. ഇതിനുള്ള അപേക്ഷ മാർച്ച് 16-ാം തീയതി വരെ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷയും മറ്റ് വിവരങ്ങളും എല്ലാ ജില്ലാ ഓഫീസുകളിലും www.kmtwwfb.org എന്ന വെബ്സൈറ്റിലൂടെയും ലഭിക്കുന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ കെട്ടിടങ്ങൾക്ക് അടയ്ക്കേണ്ട വസ്തുനികുതിയുടെ പിഴപ്പലിശ മാർച്ച് 31 വരെ ഒഴിവാക്കി സർക്കാർ ഉത്തരവിറങ്ങി. പ്രതിവർഷം 24% ഇളവാണ് ഇതിലൂടെ ലഭിക്കുക. ഇതോടെ പ്രതിവർഷം പിഴപ്പലിശ ഇനത്തിൽ 24% വരെ കെട്ടിട ഉടമകൾക്ക് ലാഭിക്കാനാകും. ഈ വർഷത്തെ മാത്രമല്ല, മുൻ വർഷങ്ങളിലെയും വസ്തുനികുതികളും പിഴപ്പലിശ കൂടാതെ അടയ്ക്കാവുന്നതാണ് എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ വർഷവും 6 മാസത്തെ 2 തവണകളായിട്ടാണ് വസ്തുനികുതി അടയ്ക്കേണ്ടത്.
ഉദാഹരണത്തിന് 2000 രൂപ പ്രതിവർഷം വസ്തുനികുതിയുള്ള കെട്ടിടത്തിന് ഏപ്രിൽ 1 മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ 1000 രൂപയും ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ 1000 രൂപയും അടയ്ക്കണം. നികുതിയുടെ ആദ്യ തവണ സെപ്റ്റംബർ 30-നകം അടച്ചില്ല എങ്കിൽ ഒക്ടോബർ 1 മുതൽ ഓരോ മാസവും 2% എന്ന നിരക്കിൽ പിഴപ്പലിശ കണക്കാക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വർഷം അടക്കാതിരുന്നാൽ 2000 രൂപയുടെ പിഴപ്പലിശ 480 രൂപയാണ്. വർഷങ്ങളായി അടയ്ക്കാത്തവർക്ക് പിഴപ്പലിശ ഒഴിവാക്കി കിട്ടുന്നത് വലിയ ലോട്ടറി തന്നെയാണ്. ഇതിനകം തന്നെ വസ്തുനികുതിയോടൊപ്പം പിഴപ്പലിശ അടച്ചവർക്ക് അടുത്ത വർഷത്തെ ഈ തുക കുറവ് ചെയ്ത് ക്രമീകരിച്ച് നൽകാൻ തദ്ദേശ സ്ഥാപനങ്ങൾ നടപടി സ്വീകരിക്കണം എന്നും പുതിയ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. വീട്ടുനികുതി, കെട്ടിട നികുതി അടയ്ക്കാൻ ഉള്ള ആളുകൾ ശ്രദ്ധിക്കുക, കുടിശ്ശികയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വലിയ പിഴത്തുകയാണ് ഉള്ളത്. അത് മാർച്ച് 31-നകം അടക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പിഴത്തുക പൂർണ്ണമായും ഒഴിവാക്കും. നിങ്ങളുടെ യഥാർത്ഥ കെട്ടിട നികുതി എത്രയാണോ അത് മാത്രം അടച്ചാൽ മതി. ഈ അവസരം ആരും നഷ്ടപ്പെടുത്തരുത്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും റെക്കോർഡിലെത്തി. പവന് 560 രൂപ കൂടി 47,560 രൂപയിലെത്തി. ഗ്രാമിന് 70 രൂപ കൂടി 5945 രൂപയായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.